സുഹൃത്തുക്കളെ, jasna സലീമുമായി ബന്ധപ്പെട്ട എൻ്റെ വീഡിയോയ്ക്ക് താഴെ പോലും പല ആളുകൾ വന്ന് പറയുന്നത്, അല്ല ജസ്ന, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഇത്രയധികം ഹിന്ദു മതക്കളുടെ മതവിശ്വാസികളുടെ കാണപ്പെട്ട ദൈവമായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ, അത്രയധികം നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണൻ ഇഷ്ടമാണെങ്കിൽ I can't change your religion എന്നാണ്, ഇല്ലയോ? ആ ഒരു മതം വിട്ടിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഹിന്ദു മതത്തിലേക്ക് ജോയിൻ ചെയ്തുകൂടാ? ഇസ്ലാം മതത്തിലെ ആ മുസ്ലിംമാരുടെ, മല്ലാക്കന്മാരുടെ, കാക്കമാരുടെ എല്ലാ ആട്ടുതുപ്പും ഏറ്റ് ഇസ്ലാം മതത്തിൽ തന്നെ നിൽക്കുക, എന്നിട്ട് അതേ സമയത്ത് തന്നെ ഹിന്ദു മതത്തിന്റെ ഒരു ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത് പരിപാടിയില്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ട് മുസ്ലിം മതം വിട്ട് ഹിന്ദു മതത്തിലേക്ക് ചേക്കേറിക്കൂടാ? ഉത്തരവുണ്ട് കേട്ടോ ജസ്നയ്ക്ക്, കേട്ടോ.
പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണമുണ്ട്, ഈ ഹിന്ദുമതത്തിലേക്ക് ചേരാൻ പോകുന്നു, ഈ ഇസ്ലാം വിശ്വാസം പൂർണ്ണമായി തള്ളിയിരിക്കുന്നു, കൃഷ്ണനെ കൂടുതൽ അങ്ങ് ജീവിതത്തോട് ചേർക്കുന്നു എന്ന രീതിയിലൊക്കെ. അങ്ങനെ ഒരു മതം മാറ്റം എന്നതിനെ കുറിച്ച് ആലോചന
ഞാൻ ഈ എന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ ഉപദ്രവിക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ടെന്ന്, അവരോട് തന്നെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, കണ്ണനെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണേ, ഞാൻ മതം മാറാൻ തയ്യാറാണ്. ഇവരുടെ ഇപ്പം ഞാനിപ്പോ പറയട്ടെ, ഞാനിപ്പോ മതം മാറി എന്ന് പറഞ്ഞ്, ഞാൻ മതം മാറിയ സമൂഹത്തിന്റെ കാഴ്ചയിലാ ഞാൻ മതം മാറുക. എന്റെ മനസാക്ഷിയുടെ ഉള്ളിൽ എന്താന്നുള്ളത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്റെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോ ഞാൻ അപ്പയും പടച്ചോനെയായിരിക്കും വിളിക്കുന്നത്, അതിപ്പോ ആർക്കും കീറി മുറിച്ച് നോക്കാൻ പറ്റൂല.
മുസ്ലിം ആണെങ്കിൽ എന്ത് ചെയ്യും?
മതം മാറി എന്ന് പറയുമ്പോൾ വിഷ്വലായിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. മനസാക്ഷി അങ്ങനെ ഇപ്പം ഞാൻ മതം മാറുകയാണ്, മതം മാറണേ ഞാൻ മതം മാറുകയും ചെയ്യുന്നതാണ്. എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാ കണ്ണൻ. കാരണം ഒന്നുമില്ലാത്ത എന്നെ ഇത്രത്തോളമാക്കി, എന്നെ എന്താ പറയാ, വെറും ഒരു മജീദിന്റെ മകളായിട്ടും വെറും ഒരു സലീമിന്റെ ഭാര്യയായിട്ടും പുറം ലോകം അറിയപ്പെടുന്നതിന് പകരം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടപ്പോ എനിക്ക് ആ കണ്ണനോട് അത്രമേൽ സ്നേഹവും ബഹുമാനമുണ്ട്. കണ്ണന് വേണ്ടിയിട്ട് മതം മാറണേ ഞാൻ മാറുകയും ചെയ്യും.
അടിപൊളി. അപ്പൊ സുഹൃത്തുക്കളെ, കാര്യങ്ങൾക്കൊരു തീരുമാനമായി. jasna salim അപ്പോ ഇങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ മതം മാറും. കാരണം jasna സലീമിന് സ്വന്തം മതത്തിൽ തന്നെ ഭീഷണിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു ഭീഷണി കൂടെ ഇട്ടിട്ടായിരുന്നു. ഏതൊരു യൂട്യൂബർ വന്നിട്ട് ഒരു ഉസ്താദ് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നത്. അതിൽ കൃത്യമായിട്ട് jasna salim പറയുന്നുണ്ട്, നിങ്ങളുടെ രക്ഷിതാക്കളൊന്നുമല്ലല്ലോ എനിക്ക് തിന്നാൻ തരുന്നേ, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കും. അങ്ങനെയൊക്കെ ധൈര്യപൂർവ്വം ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപാര ധൈര്യം വേണമെന്നാണ് ഞാൻ പറയാം. കാരണം പലപ്പോഴും അങ്ങനെ ഇസ്ലാം മതത്തിന് അങ്ങനെ തുറന്നു പറഞ്ഞിട്ട് പലരും പുറത്തു വരാറില്ല. അവർക്ക് തന്നെ ഭയങ്കര ഭയമാണ് അങ്ങനെ പുറത്തു വരാനൊക്കെ. എന്തായാലും ഇപ്പൊ അവർ പറയുന്നത്, എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തന്നത് എൻ്റെ ബാപ്പാൻ്റെ പേരിലോ എൻ്റെ ഭർത്താവ് സലീമിൻ്റെ പേരിലല്ല, ഭഗവാൻ കൃഷ്ണനെ കണ്ണനെ വരച്ചതിൻ്റെ പേരിലാണ് എനിക്ക് നമ്മുടെ കേരളത്തിലൊരു ജീവിതം ഉണ്ടായത്. ശരിയാണ് കേട്ടോ. കാരണം ഭഗവാൻ കൃഷ്ണനെ വരയ്ക്കുന്നു, ആ വരച്ചോടുകൂടിയിട്ട് ഭഗവാൻ കൃഷ്ണ വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്ന പേരിലാണ് ഇവർക്ക് പേര് കിട്ടിയത്. അങ്ങനെ അപാരമായിട്ടുള്ള ഒരു പ്രസക്തി കിട്ടുന്നു. എന്തിനേറെ നരേന്ദ്രമോദി വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും ഫോട്ടോ കൊടുത്ത്, താൻ വരച്ചൊരു ഫോട്ടോ കൊടുത്ത് ഒരു ഫോട്ടോ എടുക്കാൻ, ഒന്നിച്ചു നിന്നൊരു ഫോട്ടോ എടുക്കാനുള്ള ഒരു അസുലഭ നിമിഷം പോലും ഇവർക്ക് ലഭിക്കുന്നു. അങ്ങനെ ഒരു അസുലഭ നിമിഷം ലഭിച്ചതിൽ പല സംഘപരിവാരുകാർക്കും അപാരമായ ദേഷ്യമുണ്ട് ഇവരോട് എന്ന് പറയുന്നത്. അതുകൊണ്ട് BJPക്കാർ ഇവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ള പരാതി കൂടി നമ്മുടെ jasna സലീമിനുണ്ട്. എന്തായാലും guruvayur അമ്പലത്തിൽ വരണം. guruvayur അമ്പലത്തിന്റെ ചുറ്റുഭാഗത്തൊക്കെയാണ് ഇപ്പൊ ആ പാവം സ്ത്രീകൾ നിന്നിട്ടുള്ളൂ. അപ്പൊ അവർ പറയുന്നത്, ഇനിയിപ്പോ ഇങ്ങനെ പോയിട്ട് എന്നെ കൂടുതലായിട്ട്, എന്നെ എൻ്റെ മതത്തിൽപ്പെട്ട ആളുകൾ തന്നെ കൂടുതൽ കൂടുതൽ ഉപദ്രവിക്കാൻ പോവുകയാണെങ്കിൽ, ഞാൻ കണ്ണനെ വരച്ചുകൊണ്ടാണല്ലോ ഞാൻ പ്രശസ്തിയിലേക്ക് ഉയർന്നത്. വെറും ജസ്നയായിരുന്നില്ല, വെറും സലീമിന്റെ ഭർത്താവായിരുന്നില്ല, എൻ്റെ ഉപ്പയുടെ മകളായിരുന്നില്ല ഞാൻ. ഇപ്പോൾ ഇങ്ങനെ നാട്ടുകാർ മുഴുവൻ അറിയുന്ന പോലെ ചുമ്മാ ഗൂഗിൾ പോയിട്ട് jasna salim എന്ന് അടിച്ചെടുത്തു കഴിഞ്ഞാൽ അവരെ ജീവചരിത്രം മുഴുവൻ നമുക്ക് കിട്ടും. അങ്ങനെ ഞാൻ മാറിയിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ കാരണം ഭഗവാൻ കൃഷ്ണനാണ്. ആ കണ്ണന് വേണ്ടി ഞാൻ വേണമെങ്കിൽ മതം മാറാൻ തയ്യാറാണ്. പക്ഷെ അതിനൊപ്പം ഒരു ക്ലോസ് ആയ വയ്ക്കുന്നുണ്ട് അവിടെ ആ പ്രശ്നം. ഞാൻ എത്ര മതം മാറിയാലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഇതാണ് പ്രശ്നം. അങ്ങനത്തെ ഒരു ക്ലോസ് ആയ്മ പറയേണ്ടിയിരുന്നില്ല. ഇപ്പൊ പറയുന്നത്, ഞാൻ എത്ര മതം മാറിയാലും എൻ്റെ മനസ്സിൽ അപ്പോഴും ഞാൻ പടച്ച തമ്പുരാനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ അത് ആർക്കെങ്കിലും മായ്ച്ചളയാൻ പറ്റുമോ? ഒരാൾക്കും മായ്ച്ചളയാൻ പറ്റില്ല. പണ്ട് ഈ ജസ്നൊക്കെ ഇങ്ങനെ ചിത്രം വരയ്ക്കുന്ന സമയത്ത് എൻ്റെ ചില സംഘപരിവാർ സുഹൃത്തുക്കളൊക്കെ എന്നോടൊന്ന് പറയുന്നുണ്ടായിരുന്നു, നോക്കടാ ഭഗവാൻ കൃഷ്ണനെ ഒരു മുസ്ലിം യുവതിയാണ് വരയ്ക്കുന്നത്, അത്രയ്ക്ക് ഭയങ്കരമാണ്, അത്രയ്ക്ക് പ്രശസ്തിയാണ്, അത്രയ്ക്ക് സ്നേഹ നമ്മുടെ ഹിന്ദു മതത്തിനോട് മുസ്ലിങ്ങൾക്ക് പോലും എന്നൊക്കെ പറയുന്നു. ആ സുഹൃത്തിനിപ്പോ എൻ്റെ മുമ്പിലേക്കൊന്നും കാണാറില്ല കേട്ടോ. ഈ ഒരു വിഷയമുള്ള സമയത്തൊക്കെ ഞാൻ ചുമ്മാ അവന് ഇതിന് ലിങ്ക് അയച്ചു കൊടുക്കാറുണ്ട്, പക്ഷെ അവനൊന്നും പ്രതികരിക്കാറില്ല. അങ്ങനത്തെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും jasna salim ഇപ്പോ കണ്ണന് വേണ്ടി ഇങ്ങനെ കുറെ ഉപദ്രവങ്ങൾ കൂടുകയാണെങ്കിൽ കണ്ണന് വേണ്ടി, ഭഗവാൻ കൃഷ്ണന് വേണ്ടി, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല കേട്ടോ, ഭഗവാൻ കൃഷ്ണന് വേണ്ടി, ഭഗവാൻ കണ്ണന് വേണ്ടിയിട്ട് മതം മാറാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. അതായത് സമീപഭാവിയിൽ തന്നെ ഇങ്ങനെ മുസ്ലിം മതത്തിൽ നിന്നുള്ള എതിർപ്പുകൾ കൂടി വരികയാണെങ്കിൽ നമ്മുടെ jasna salim മതം മാറാൻ തയ്യാറുണ്ട്. ഇനി രണ്ട് ഓപ്ഷനാണ് നമ്മുടെ ജനങ്ങളുടെ കയ്യിലുള്ളത്. ഒന്നുകിൽ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇവരെ ഇനിയും എതിർക്കുക, അങ്ങനെ കൂടുതൽ എതിർക്കുമ്പോൾ അവർ ഹിന്ദു മതത്തിലേക്ക് ചാടും. രണ്ട്, ഹിന്ദു മതക്കാർക്ക് ഇവരോട് എതിർപ്പ് പ്രകടിപ്പിക്കുക, അപ്പൊ പിന്നെ ഇവർ ഹിന്ദു മതത്തിലേക്ക് ചേരാതിരിക്കും, പഴയ മതത്തിൽ നിന്ന്. എന്ത് വേണമെന്ന് നാട്ടുകാർ തീരുമാനിക്കണം. ബബായ്.